സംസ്ഥാന സർക്കാരിന്റെ കേരള ശ്രീ പുരസ്കാരം നേടിയ കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ TK ജയകുമാറിന് ജന്മനാടായ കിടങ്ങൂരിൽ പൗരസ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
കിടങ്ങൂർ എൽ പി ബി സ്കൂൾ അങ്കണത്തിൽ നടന്ന സ്വീകരണ സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിന് ആരോഗ്യ മേഖലയിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞതും ഹൃദയ ശസ്ത്രക്രിയാ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർ ടി കെ ജയകുമാറിന്റെ നേട്ടമാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഡോക്ടർ ടി കെ ജയകുമാറിന്റെ സേവനങ്ങൾ മാതൃകാപരമെന്ന് മോൻസ് ജോസഫ് എം എൽ എ അഭിപ്രായപ്പെട്ടു.
അപ്പോൾ അപ്പോൾ നാം തിരിച്ചറിയേണ്ടത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ തേടി ഈ പുരസ്കാരങ്ങളെല്ലാം വരുന്നത്? കർമ്മം കൊണ്ടും ജന്മം കൊണ്ടും നമ്മുടെ ജില്ലക്കാരനായ ഡോക്ടർ ടി കെ ജയകുമാർ, അദ്ദേഹം ഏറ്റെടുക്കുന്ന ദൗത്യം കൃത്യനിഷ്ഠയോടെ, സത്യസന്ധതയോടെ, ആത്മാർത്ഥതയോടെ വിനയോന്നതനായി ചെയ്തു തീർക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ സവിശേഷമായ സാഹചര്യം. ഇന്ന് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലെ മുൻനിര മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ്. ദേശീയ തലത്തിൽ ചില ഘട്ടങ്ങളിലെങ്കിലും നമ്മുടെ മെഡിക്കൽ കോളേജ് ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. അതിലൊരു ഒന്നാം സ്ഥാനം ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ ഇന്ത്യയിലെ ഒന്നാമത്തെ മെഡിക്കൽ കോളേജായി കോട്ടയം മെഡിക്കൽ കോളേജിനെ തെരഞ്ഞെടുത്തെങ്കിൽ അതിന്റെ പിന്നിലെ ശില്പി ഡോക്ടർ ടി കെ ജയകുമാറാണ് എന്ന അഭിമാനത്തോടെ സൂചിപ്പിക്കുന്നു.
I four U news, Pala.